നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള പാഠാവലിയിലെ ഭൂമി ഭൂമിയാകുന്നു നാം എന്ന യൂണിറ്റിലെ പ്രകൃതി പാഠങ്ങൾ എന്ന അധ്യായമാണ്. പ്രകൃതി പാഠങ്ങൾ അല്പം ബുദ്ധിമുട്ടുള്ള ഒരു പാഠം തന്നെയാണ്. വളരെ ശ്രദ്ധാപൂർവം ഇരുന്നാലേ ഇതിന്റെ ആശയങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ ആധുനിക കവിത്രയത്തിന് ശേഷം മലയാളത്തിലെ പ്രഗത്ഭനായ ഒരു കവിയായിരുന്നു വൈലോപ്പിള്ളി. കേരള പ്രകൃതി കവിതകളിലൂടെ ആവിഷ്കരിച്ച കവിയായിരുന്നു അദ്ദേഹം. കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത്, കയ്പവല്ലരി തുടങ്ങിയ കവിതകൾ ഇതിന് ഉദാഹരണങ്ങളാണ്. വൈലോപ്പിള്ളി കവിതകളുടെ സവിശേഷതകളെ വിശകലനം ചെയ്യുകയാണ് പ്രകൃതി പാഠം എന്ന ലേഖനത്തിലൂടെ ഡോക്ടർ കെ എസ് രവികുമാർ. വൈലോപ്പിള്ളി കവിതകളുടെ സവിശേഷതകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇവിടെ മഴയിൽ ഇലകൾ നൃത്തം ചെയ്യുന്നു. മഴ പെയ്യുകയാണ്. ആ മഴത്തുള്ളികൾ ഇലയിൽ വന്ന് പതിക്കുമ്പോൾ ഇലകൾ ചലിക്കുന്നു. ആ ചലനത്തെ നൃത്തം ചെയ്യുന്നതായിട്ട് പറയുന്നു. ആ ഇലകൾക്കൊപ്പം നമ്മളും നൃത്തം ചെയ്യുന്നു. വലിയ വേനലിനു ശേഷം പുതുമഴ പെയ്യുമ്പോൾ നമുക്ക് ഏവർക്കും മനസ്സിന് സന്തോഷമാണ്. ഇലകൾ നൃത്തം ചെയ്യുന്നത് പോലെ നമ്മുടെ മനസ്സും നൃത്തം ചെയ്യുന്നു. ഇനി നമുക്ക് പാഠഭാഗത്തേക്ക് പോകാം. ഇരുപതാം നൂറ്റാണ്ടിന്റെ സൂക്ഷ്മവും സങ്കീർണവുമായ ഹൃദയതാളം ആവിഷ്കരിച്ച കവിയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ഇരുപതാം നൂറ്റാണ്ടിന്റെ സൂക്ഷ്മവും സങ്കീർണവുമായ, സങ്കീർണം എന്ന് വെച്ചാൽ കൂടിക്കലർന്നതുമായ ഹൃദയതാളം ആവിഷ്കരിച്ച കവിയാണ് വൈലോപ്പിള്ളി. ലോകം തന്നെ ആകെ മാറിപ്പോയ കാലമായിരുന്നു അത്. ആ പരിവർത്തനങ്ങൾ ആഴത്തിൽ കേരള സമൂഹത്തെയും മാറ്റിമറിച്ചു. അനുഭവത്തെയും വിചാരത്തെയും ലോകബോധത്തെയും അത് ആകെ ഇളക്കി മറിച്ചു. പുതിയ കാഴ്ചപ്പാടുകളും ജീവിത സമീപനവും രൂപപ്പെട്ടു. സാമൂഹികവും വൈയക്തികവുമായ തലങ്ങളിലുണ്ടായ ഈ ചലനങ്ങളോടൊപ്പം ഗാഢമായി പ്രതികരിച്ച കവിയാണ് വൈലോപ്പിള്ളി. അദ്ദേഹത്തിന്റെ കവിതകൾ ഓരോന്നും ഇത്തരം ലോകാനുഭവത്തിന്റെ സാന്ദ്രമുദ്രകൾ പതിഞ്ഞവയാണ്. ഇരുപതാം നൂറ്റാണ്ട് മനുഷ്യന്റെ പുരോഗതിയുടെ വളർച്ച കാണിക്കുന്ന കാലഘട്ടം. അതിനു മുൻപ് മനുഷ്യന് അത്ര വലിയ വികസന ചിന്തകളോ പുരോഗതികളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു സാധാരണ മനുഷ്യ ജീവിതം, കൃഷി ചെയ്യുക, വിഭവങ്ങൾ ഉണ്ടാക്കുക, ജീവിക്കുക, ഇത്രമാത്രം. എന്നാൽ ഇരുപതാം നൂറ്റാണ്ട് ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ അതിനെല്ലാം മാറ്റങ്ങൾ വരികയാണ്. ശാസ്ത്രം വളർന്നു, അതിന്റെ ഫലമായിട്ട് പല വികസനങ്ങളും ഉണ്ടായി. മനുഷ്യൻ അവന് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്ന് തെളിയിച്ച ഒരു നൂറ്റാണ്ടാണ് ഇരുപതാം നൂറ്റാണ്ട്. അങ്ങനെ ആകെ ജീ മനുഷ്യന്റെ ജീവിതത്തിന് മാറ്റങ്ങൾ സംഭവിച്ചു. ആ മാറ്റങ്ങളെയെല്ലാം ഉൾക്കൊണ്ട ഉൾക്കൊണ്ട് കവിതകൾ എഴുതുകയാണ് വൈലോപ്പിള്ളി ചെയ്തത്. അദ്ദേഹത്തിന്റെ കവിതകളിൽ ലോകാനുഭവത്തിന്റെ സാന്ദ്രമുദ്രകൾ, സാന്ദ്രം എന്ന് വെച്ചാൽ മൃദുവായത്, ആ കവിതകളിലെല്ലാം ലോകാനുഭവത്തിന്റെ സാന്ദ്രമുദ്രകൾ പതിഞ്ഞു കിടപ്പുണ്ടെന്ന് ലേഖകൻ പറയുന്നു. പ്രത്യക്ഷ തലത്തിൽ വൈലോപ്പിള്ളി കവിതകളുടെ അടിയാധാരമായി വർദ്ധിച്ചത് മാനവികതാബോധമാണ്. അതൊന്ന് അണ്ടർലൈൻ ചെയ്യുക. വൈലോപ്പിള്ളി കവിതകളുടെ അടിയാധാരം, അടിയൊഴുക്ക് എന്ത്? മാനവികതാബോധം. മനുഷ്യന്റെ ആ ഒരു കഴിവ്, മനുഷ്യനാണ് ഏറ്റവും വലുത്, എല്ലാം ചെയ്യാനുള്ള ആ ഒരു കഴിവ് മനുഷ്യനുണ്ട്. മനുഷ്യന് ഒന്നും ചെയ്യാൻ പറ്റാത്തതായില്ല. എല്ലാം മനുഷ്യനിൽ, മനുഷ്യന്റെ അടി അടിയിലാണ്, മനുഷ്യന്റെ അടിസ്ഥാനത്തിലാണ് നടത്തപ്പെടുന്നത്. മനുഷ്യനാണ് ഏറ്റവും വലുത് എന്നൊക്കെയുള്ള ആ ഒരു ബോധം, മാനവികതാബോധമാണ് നമ്മൾ ആദ്യ കാലഘട്ടങ്ങളിലുള്ള വൈലോപ്പിള്ളിയുടെ കവിതകളിൽ കാണുന്നത്. അടുത്ത പാരഗ്രാഫിലേക്ക് നോക്കാം. ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യദശകങ്ങളിൽ കേരളീയ സമൂഹത്തെ ഉന്മിഷത്താക്കിയ പുരോഗമനോന്മുഖമായ ചലനങ്ങളുടെ പിന്നിലെ പ്രമുഖ പ്രേരണാശക്തിയായിരുന്നു അത്. ഏത്? മാനവികതാബോധം. അത് ഇരുപതാം നൂറ്റാണ്ടിന്റെ ഏതാണ്ട് പകുതിയായപ്പോൾ, മധ്യദശകത്തിലെത്തിയപ്പോൾ നമ്മുടെ കേരളീയ സമൂഹത്തെ ആകെ പ്രകാശിപ്പിച്ചു, ഉന്മിഷം ഉന്മിഷത്താക്കിയ പ്രകാശിപ്പിച്ച ഒരു പുരോഗമനപരമായ ചലനങ്ങളായിരുന്നു. മനുഷ്യന്റെ മനുഷ്യരുടെ കർമ്മശേഷിയുടെയും ലോകത്തെ മാറ്റി പണിയാനുള്ള ഇച്ഛയുടെയും മഹത്വകാംക്ഷയുടെയും ഒക്കെ ഇഴകൾ കലർന്നതാണ് ആ കാഴ്ചപ്പാട്. ഇവിടെ മാ മാനവികതാബോധം എന്ന് പറഞ്ഞല്ലോ, അതിൽ നിന്നും മനുഷ്യന് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്നൊരു ചിന്തയും കടന്നു വന്നിരുന്നു, ഒരു പ്രേരണാശക്തിയും കടന്നു വന്നിരുന്നു. അത് മറ്റൊന്നുമായിരുന്നില്ല, മനുഷ്യരുടെ കർമ്മശേഷി, അതിൻ്റെ ലോകത്തെ മാറ്റി പണിയാനുള്ള ഒരു ഇച്ഛ, മഹത്വകാംക്ഷ, ഇതിൻ്റെയൊക്കെ ഇഴകൾ ചേർന്നതായിരുന്നു ആ കാഴ്ചപ്പാട്. അതിൻ്റെ വൈവിധ്യ സാധ്യതകളെ സാക്ഷാത്കരിച്ചുകൊണ്ടാണ് വൈലോപ്പിള്ളിയുടെ കവിത ജീവിത മഹത്വത്തിന്റെയും മാനവികതാ ബോധത്തിന്റെയും കൊടിപ്പടമുയർത്തിയത്. അപ്പോൾ മനുഷ്യന്റെ പുരോഗതി, മാനവികതാ ബോധം, ഇതിന്റെ അടിസ്ഥാനത്തിൽ ആ കാലഘട്ടങ്ങളിൽ, ആദ്യ കാലഘട്ടങ്ങളിൽ വൈലോപ്പിള്ളി കവിതകൾ അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് രചനകൾ നടത്തിയത്. അതിന്റെ മുഖം എന്തായിരുന്നു? അതിന്റെ ഒരു മുഖം പ്രകൃതിയെ കീഴ്പ്പെടുത്തി മുന്നേറുന്ന മനുഷ്യന്റേതാണ്. മനുഷ്യൻ വളർച്ച പ്രാപിക്കുകയാണ്, ശാസ്ത്രം വളരുകയാണ്. ശാസ്ത്രം വളർന്നതിന്റെ ഫലമായിട്ട് പല നേട്ടങ്ങളും മനുഷ്യന് ചെയ്യാൻ സാധിക്കുന്നു. അവൻ പ്രകൃതിയെ കീഴ്പ്പെടുത്തുകയാണ്. പ്രകൃതിയെ തന്റെ സൗകര്യാർത്ഥം സ്വന്തം നിർമ്മിതികളിലൂടെ മാറ്റിത്തീർക്കാനാണ് മനുഷ്യൻ അവന്റെ ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചത്. മനുഷ്യന് ഒന്നും തികയുന്നില്ല. അവൻ പ്രകൃതിയെ ആകെ അവന്റെ ഇഷ്ടമനുസരിച്ച് മാറ്റുകയാണ്. പുതിയ പുതിയ കെട്ടിടങ്ങളും പാലങ്ങളും അണക്കെട്ടുകളും അങ്ങനെ എന്നു വേണ്ട പുരോഗതിക്ക് ആവശ്യമായ എല്ലാം നിർമ്മിക്കുന്നതിന് വേണ്ടി അവൻ പ്രകൃതിയെ മാറ്റിമറിക്കുന്നു. ഒപ്പം അത്തരം കീഴട കീഴടക്കലുകളിലൂടെ അവന്റെ സാഹസികതാ ബോധത്തിന് സന്ദർപ്പണം ലഭിക്കുകയും ചെയ്തു. മനുഷ്യന് എന്തും നേടാൻ സാധിക്കും, ഞാൻ വലിയവനാണ് എന്ന ഒരു സാഹസികതാ ബോധം അതുണ്ടായിരുന്നു. അതിനൊരു സംതൃപ്തി ലഭിക്കുകയും സന്ദർപ്പണം തൃപ്തിപ്പെടൽ ലഭിക്കുകയും ചെയ്തു. മനുഷ്യൻ എന്തൊക്കെയാണ് ആ കാലത്ത് ചെയ്തത് ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യഭാഗത്ത്? നമുക്ക് നോക്കാം. ഇതുവരെ മനുഷ്യൻ ചെയ്യാത്ത കാര്യങ്ങൾ, ഏത് മഹാപർവ്വതത്തെയും വെല്ലാൻ കഴിയുന്നതും ഏത് അഗാധ സാഗരത്തെയും മുറിച്ചു കടക്കാൻ ശേഷിയുള്ളതും ഏത് മഹാവിപിനത്തിന്റെയും രഹസ്യ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലാൻ പ്രാപ്തിയുള്ളതുമായ മനുഷ്യന്റെ മാനസിക ശക്തിയുടെ വിളംബരമായി തീർന്നു ആ ഗണത്തിൽപ്പെടുത്താവുന്ന വൈലോപ്പിള്ളി കവിതകൾ. മനുഷ്യന്റെ ശക്തി, എന്തും നേടാൻ തനിക്ക് സാധിക്കും. പർവ്വതങ്ങൾ, ഏതു മഹാപർവ്വതത്തെയും, ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ എവറസ്റ്റ് മനുഷ്യൻ കീഴടക്കി. അതുപോലെ അഗാധമായ സമുദ്രങ്ങൾ, മഹാസമുദ്രങ്ങൾ അത് മുറിച്ചു കടന്നു. പിന്നെ മഹാവിപിനം, വിപിനം കാട്, വലിയ കൊടുങ്കാട് പോലും അതിന്റെ ഏതൊരു ഭാഗത്തേക്കും കടന്നു ചെല്ലാനും മനുഷ്യൻ അവന്റെ ആ സാഹസികത കഴിവ് ഉപയോഗിച്ചു. അപ്പൊ മനുഷ്യന്റെ ആ ഒരു മാനവികതാ ബോധം അല്ലെങ്കിൽ മനുഷ്യന്റെ ആ പുരോഗതിയിലേക്കുള്ള കാൽവയ്പ്, ഇതൊക്കെ നമുക്ക് വൈലോപ്പിള്ളി കവിതകളിൽ കാണാൻ, ആ കാലഘട്ടത്തിലെ കവിതകളിൽ കാണാൻ സാധിക്കുന്നു. മനുഷ്യന്റെ ശക്തിയുടെ വിളംബരമായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യകാല കവിതകൾ.
കൊളോണിയൻ ആധുനികതയുടെ സംക്രമണ ഫലമായി രൂപപ്പെട്ടുവന്ന കാഴ്ചപ്പാടായിരുന്നു അത്. മനുഷ്യ പുരോഗതിയുടെ ആവി വണ്ടിക്ക് ഊളിയിട്ടോടാൻ മല തുരക്കുന്നതിനിടയിൽ പ്രാതികൂല്യങ്ങളും പ്രതിസന്ധികളും ഉണ്ടായപ്പോഴും മർത്യവീര്യം ഈ അദ്രിയെ വെല്ലും എന്ന് ഉറക്കെ അദ്ദേഹം പ്രഖ്യാപിച്ചത് അതുകൊണ്ടാണ്. ഇപ്പൊ ഗതാഗതം നമുക്കറിയാം, ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മുടെ കേരളത്തിൽ ഗതാഗതമേ ഉണ്ടായിരുന്നില്ല. മനുഷ്യൻ കാൽനടയായിട്ടാണ് യാത്ര ചെയ്തിരുന്നത്. അത് എത്ര സമയമെടുക്കും? വളരെ ദിവസങ്ങളെടുക്കും ചിലപ്പോൾ ഒരു സ്ഥലത്ത് നിന്നും അവർ ഉദ്ദേശിച്ച മറ്റൊരു സ്ഥലത്തെത്താൻ. എന്നാൽ പുരോഗതി വന്നതോടെ, ശാസ്ത്രം വന്നതോടെ അതിനെല്ലാം മാറ്റങ്ങൾ വന്നു. ഇവിടെ ഇതാ തീവണ്ടി വരുന്നു. തീവണ്ടി വന്നപ്പോൾ തീവണ്ടിക്ക് മലകൾ തുരന്നിട്ട് വേണം അപ്പുറത്തെത്താൻ. പ്രകൃതി നിർമ്മിച്ചിരിക്കുന്ന ആ കോട്ടകൾ, പാറകൾ, അത് മനുഷ്യൻ തുരക്കുകയാണ്. അങ്ങനെ ആ മല തുരന്ന് അതിന്റെ ഉള്ളിലൂടെ ആ ആവിവണ്ടി ഓടുകയാണ്. ഓടുമ്പോൾ അതിന്റെ പല പ്രതിസന്ധികളും, പ്രാതികൂല്യം എന്ന് വെച്ചാൽ പല തടസ്സങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉണ്ടായപ്പോഴും കവി പാടി, മർത്യന്റെ വീര്യം ഈ അദ്രിയെ, ഈ പർവ്വതത്തിനെ വെല്ലും എന്ന്. മനുഷ്യന്റെ ശക്തി എത്ര വലിയ പർവ്വതമായാലും അതിനെ ജയിക്കും എന്നാണ് അദ്ദേഹം പാടിയത്. നവോത്ഥാന ചിന്തകളോട് ബന്ധപ്പെട്ട് വ്യാപകമായി തീർന്ന യൂറോ കേന്ദ്രിതമായ മാനവികതാ സങ്കല്പത്തിന്റെ ഇത്തരം ആഖ്യാന രൂപങ്ങൾ വൈലോപ്പിള്ളിയുടെ ആദ്യകാല പല കവിതകളിലും ചിതറിക്കിടപ്പുണ്ട്. നവോത്ഥാന ചിന്തകളാണ് അദ്ദേഹത്തിന്റെ ആദ്യകാല കവിതകളിൽ നമ്മൾ കാണുന്നത്. മനുഷ്യൻ പ്രകൃതിയെ കീഴടക്കി മുന്നോട്ടു പോകുന്നത്, മനുഷ്യന്റെ പുരോഗതി, വികസനം, ഇതിനെയെല്ലാം ആധാരമാക്കിയിട്ടുള്ള കവിതകളാണ് നമ്മൾ കാണുന്നത്. ആ മാനവികതാ സങ്കല്പങ്ങളെ കേരളീയ സാഹചര്യങ്ങളിൽ നിർദ്ധാരണം ചെയ്യുകയായിരുന്നു വൈലോപ്പിള്ളി. മനുഷ്യന്റെ ആ വികസനത്തെ, പുരോഗതിയെ കേരളീയ സാഹചര്യങ്ങളിലാണ് അദ്ദേഹം തന്റെ കവിതകളിലൂടെ പ്രകടിപ്പിക്കുന്നത്. അതിന്റെ കാതൽ മനുഷ്യന് ഭൂമിയുടെയും പ്രകൃതിയുടെയും മേൽ ചില സവിശേഷ അധികാരങ്ങൾ ഉണ്ട് എന്ന വിശ്വാസമായിരുന്നു. നോക്കൂ, ആ കവിതകളുടെ കാതൽ എന്തായിരുന്നു? മനുഷ്യൻ മനുഷ്യനാണ് ഏറ്റവും ഈ ഭൂമിയിൽ വലിയവൻ. അങ്ങനെയുള്ള മനുഷ്യന് ഭൂമിയുടെയും പ്രകൃതിയുടെയും മേൽ ചില അധികാരങ്ങളുണ്ട് എന്ന ഒരു വിശ്വാസമായിരുന്നു. ആ വിശ്വാസത്തിന്റെ കേന്ദ്രത്തിൽ വർത്തിക്കുന്ന മനുഷ്യൻ ഭൂമിയെയും ഇതര ജീവജാലങ്ങളെയുമെല്ലാം തന്റെ ഭൗതിക സൗകര്യത്തിനു വേണ്ടി വിനിയോഗിക്കുന്ന ഒരതിമാനുഷ ആണ്, എല്ലാറ്റിനും ജയിക്കപ്പെട്ടവനാണ്. അവൻ ഭൂമിയെയും അതുപോലെ മറ്റു ജീവജാലങ്ങളെയും അവന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവൻ ഉപയോഗിക്കുന്നു. അതിനുവേണ്ടി ഭൂമിയോടും മറ്റു ജീവജാ ജീവജാലങ്ങളോടും അവൻ എതിരിടുന്നു, പ്രതികരിക്കുന്നു. അവന്റെതായ വിജയത്തിന് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി അവൻ എന്തും ചെയ്യുന്നു. ഒരു അതിമാനുഷ്യനാണ്, ആർക്കും തോൽപ്പിക്കാൻ പറ്റാത്തവനാണ് എന്ന ഒരു ചിന്ത. കാട് നാടാക്കുന്നവർ, പുഴയെ അണകെട്ടി മെരുക്കുന്നവർ, കുന്നും കുഴിയും നിരത്തി സമതലമാക്കുന്നവർ, ജലസ്ഥാനങ്ങളെ വരൾപ്പറമ്പാക്കുന്നവർ, പ്രകൃതിക്കുമേൽ നിർമ്മിതികൾ കൊണ്ട് കോട്ട കെട്ടുന്നവർ, അതായിരുന്നു അന്നത്തെ മനുഷ്യർ. മനുഷ്യന്റെ ആ മേൽക്കോയ്മ, അവന്റെ പ്രവർത്തികൾ എന്തൊക്കെയായിരുന്നു? പ്രകൃതിയോടാണ് അവൻ പടവെട്ടുന്നത്. കാട് വെട്ടി നാടാക്കുന്നു. ഒഴുകുന്ന പുഴയെ തടസ്സപ്പെടുത്തി അവന്റെ പ്രയോജനങ്ങൾക്ക് വേണ്ടി അണക്കെട്ട് നിർമ്മിക്കുന്നു. കുന്നും കുഴിയുമെല്ലാം നിരത്തി സമതലമാക്കുന്നു. ജലസ്ഥലങ്ങളെ ജലസ്ഥാനങ്ങളെ വരൾപ്പറമ്പാക്കുന്നു. പ്രകൃതിക്കുമേൽ വലിയ വലിയ നിർമ്മിതികൾ കൊണ്ട് കോട്ട കെട്ടുന്നു. ഇതായിരുന്നു മനുഷ്യൻ ചെയ്തിരുന്നത്. അതിമനുഷ്യൻ എന്ന് കൊട്ടിഘോഷിച്ച് നടന്ന മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് കാണുന്ന പല പുരോഗതികളും ആ ഇരുപതാം നൂറ്റാണ്ടിലാണ് ഇവിടെ ആരംഭിച്ചത് എന്ന് നമുക്ക് പറയാം. മനുഷ്യന്റെ പുരോഗതിയുടെ ചിത്രമാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനേയും നേരിടുവാനുള്ള ആ ഒരു കഴിവ്, അതിമാനുഷികത, അതാണിവിടെ കാണുന്നത്. കാടിനെ നാടാക്കുകയും ക്രമേണ നാടിനെ നഗരമാക്കുകയും ചെയ്യുന്ന വികസന വീക്ഷണത്തിന്റെ സ്ഫുരണങ്ങൾ ഇവിടെ കാണാം. കാളവണ്ടി യുഗത്തിൽ നിന്ന് സ്പുട്നിക് യുഗത്തിലേക്കുള്ള കുതിപ്പിനെയാണ് അത് ലക്ഷ്യമാക്കുന്നത്. ആ കുതിപ്പിന്റെ ബാഹ്യാഹ്ലാദ രവങ്ങൾക്കിടയിൽ അടിസ്ഥാന തലത്തിൽ സംഭവിക്കുന്ന നഷ്ടത്തെക്കുറിച്ചും അപജയത്തെക്കുറിച്ചും നാം അറിയാതെ പോകുന്നു. മനുഷ്യന്റെ പുരോഗതി വളരെ നല്ലതാണ്. പണ്ട് കാളവണ്ടികളിലായിരുന്നു മനുഷ്യൻ യാത്ര ചെയ്തിരുന്നത്. എത്ര സമയമെടുക്കും ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എത്താൻ? എന്നാൽ ശാസ്ത്രം വളർന്നതോടെ, മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങൾ വർദ്ധിച്ചതോടെ സ്പുട്നിക് യുഗത്തിലേക്ക്, അതായത് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും ഉദ്ദിഷ്ട സ്ഥാനത്തെത്തുന്ന തരത്തിലുള്ള വാഹനങ്ങൾ കണ്ടുപിടിക്കുന്ന ആ ഒരു കാലഘട്ടത്തിലേക്ക് മനുഷ്യൻ വളർന്നിരിക്കുന്നു. കാടുവെട്ടി നാടാക്കുകയും നാടിനെ നഗരമാക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം നല്ലതായിരിക്കാം ഒരു പരിധിയിൽ. പക്ഷേ അത് വളരെ പിന്നീട് ചിന്തിക്കുമ്പോൾ വലിയ നഷ്ടങ്ങളും വലിയ അപജയങ്ങളുമാണ് നമുക്കുണ്ടാക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഈ പ്രക്രിയ നഗരവൽക്കരണത്തിൻ്റെതാണ്. അത് പ്രകൃതിയുടെ സ്വാഭാവികതയെ മുടിക്കുന്നു. നഗരങ്ങളെ നഗരങ്ങൾ ഗ്രാമങ്ങളെ വിഴുങ്ങുകയും എച്ചിൽ പറമ്പുകളാക്കി മാറ്റുകയും ചെയ്യുന്നു. എൻ്റെ ഗ്രാമം എന്ന കവിതയിൽ വൈലോപ്പിള്ളി നേർത്ത രേഖകളിൽ അത് വരച്ചിടുന്നുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് ആദ്യകാലങ്ങളിൽ കവിയുടെ കവിതകളിൽ മാനവികതാബോധത്തിന്റെ ചിത്രങ്ങളാണ് വിരിഞ്ഞതെങ്കിൽ, മനുഷ്യന്റെ കഴിവിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള കവിതകളാണ് വിരിഞ്ഞിരുന്നതെങ്കിൽ പിന്നീട് അതിന് മാറ്റം സംഭവിക്കുന്നതാണ്. മനുഷ്യന്റെ പുരോഗതി, നേട്ടങ്ങൾ, പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നത്, ഇതെല്ലാം പലതരം നഷ്ടങ്ങൾക്ക് ഇടയാക്കുമെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ എൻ്റെ ഗ്രാമം എന്ന കവിത അതിനുദാഹരണമാണ്. നഗരം നഗരങ്ങൾ വളർന്നു വളർന്ന് തൊട്ടടുത്തുള്ള ഗ്രാമങ്ങളെ വിഴുങ്ങുന്നു. ഗ്രാമപ്രദേശങ്ങളെയെല്ലാം എച്ചിൽ പറമ്പുകളാക്കി മാറ്റുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ ആവിധ ചിന്തകൾ കടന്നു വന്നപ്പോൾ അദ്ദേഹം എഴുതിയ ഒരു കവിതയാണ് എൻ്റെ ഗ്രാമം. കൊച്ചി നഗരം ഇടപ്പള്ളി എന്ന സമീപ ഗ്രാമത്തെ വിഴുങ്ങുന്നതിന്റെ ആറു പതിറ്റാണ്ട് മുൻപുള്ള ഒരു ചിത്രമാണ്. അറുപത് വർഷങ്ങൾക്ക് മുമ്പാണ് എൻ്റെ ഗ്രാമം എന്ന കവിത വൈലോപ്പിള്ളി എഴുതിയത്. അന്ന് നഗരമാണ് കൊച്ചി, വലിയ നഗരം. അതിന്റെ തൊട്ടടുത്തുള്ള ഒരു ഗ്രാമമാണ് ഇടപ്പള്ളി. അദ്ദേഹത്തിനറിയാം കാലക്രമത്തിൽ ഇടപ്പള്ളി എന്ന ഗ്രാമം അത് കൊച്ചി നഗരം വിഴുങ്ങും, അതായത് ഇടപ്പള്ളിയും പൂർണ്ണമായിട്ടും ഒരു നഗരമായി മാറുമെന്ന്. അതിനെ അടിസ്ഥാനമാക്കി ഉള്ള ഒരു ചിത്രമാണ് നമ്മൾ എൻ്റെ ഗ്രാമം എന്ന കവിതയിൽ കാണുന്നത്. പിൽക്കാലത്ത് അത്തരമൊരു നഗരഗ്രാസത്തിന്റെ ഫലമായി ഒരു നാട്ടിൻപുറം എച്ചിൽപ്പറമ്പായി മാറുന്ന ഭീഷണി ചിത്രം ആലാഹിയുടെ പെൺമക്കളിൽ വരച്ചിട്ടത് കണ്ടപ്പോൾ വൈലോപ്പിള്ളിയുടെ ഈ ഗ്രാമചിത്രം ഞാൻ ഓർത്തുപോയി. മലയാളത്തിലെ വളരെ പ്രശസ്തയായ ഒരു എഴുത്തുകാരിയാണ് സാറ ജോസഫ്. അവരുടെ ഒരു പ്രധാന നോവലാണ് ആലാഹിയുടെ പെൺമക്കൾ. തൃശൂർ എന്ന നഗരം, തൃശൂരിന്റെ സമീപ പ്രദേശത്താണ് കോക്കാഞ്ചിറ എന്ന പ്രദേശം. ആലാഹിയുടെ പെൺമക്കൾ എന്ന നോവലിൽ അതിലെ കഥാപാത്രങ്ങൾ പോലെ തന്നെയാണ് കോക്കാഞ്ചിറ എന്ന പ്രദേശവും. അതൊരു തനി നാടൻ പ്രദേശം. അവിടെ കുറെ പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്നു. എന്നാൽ നഗരവൽക്കരണത്തിന്റെ ഫലമായിട്ട് ഈ കോക്കാഞ്ചിറ എന്ന ഗ്രാമത്തിലെ പാവപ്പെട്ട ആ ആളുകളെ അവിടെ നിന്നും കുടി ഒഴിപ്പിക്കുന്ന ഒരു കഥയാണ് നമ്മൾ ഇതിൽ കാണുന്നത്. അങ്ങനെ ആ ഗ്രാമീണരെയെല്ലാം അവിടുന്ന് മാറ്റുകയും ആ കോക്കാഞ്ചിറ എന്ന ഗ്രാമം പിന്നീട് തൃശൂർ നഗരത്തിന്റെ ഭാഗമായി നഗരവൽക്കരിക്കുകയും ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതും ഏതാണ്ട് അതുപോലെ തന്നെയാണല്ലോ. അത് കണ്ടപ്പോൾ വൈലോപ്പിള്ളിയുടെ ഗ്രാമചിത്രത്തിലെ കുറച്ചു വരികൾ ലേഖകൻ ഓർക്കുകയാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ശരിയാണിവിടത്തിൽ തെങ്ങുനെല്ലുകൾ കൂട്ടുപിരിയാതൈശ്വര്യത്തിൽ മത്സരിക്കുന്നുണ്ടിന്നും, കുറച്ചു വെൺമാടത്തിൽ വിരിവൂ സൗഭാഗ്യങ്ങൾ, കുളത്തിൽ ചെന്താമര, കളത്തിൽ മാടപ്രാവും. എങ്കിലും ആ സത്യത്തിൻ കണ്ണുകുത്തുവാൻ കൂർത്തോരെന്റെ തൂലികയെല്ലാം വരച്ചു കാണിക്കട്ടെ.
അദ്ദേഹം ആ ഗ്രാമത്തെക്കുറിച്ച്, ഇടപ്പള്ളി എന്ന ഗ്രാമത്തെക്കുറിച്ച് ഓർക്കുകയാണ്. ശരിയാണ്, ഇവിടെ തെങ്ങും നെല്ലും കൂട്ടുപിരിയാതെ ഐശ്വര്യത്തോടുകൂടി അങ്ങനെ നിൽക്കുന്നുണ്ട്. ചെറു കുറച്ച് വെൺമാടങ്ങൾ, വലിയ സൗധങ്ങൾ ഉണ്ടെങ്കിലും എല്ലായിടത്തും സൗഭാഗ്യം തന്നെയാണ്. കുളങ്ങളിൽ ചെന്താമരയുണ്ട്, കളത്തിൽ മാടപ്രാവുണ്ട്. എങ്കിലും ആ സത്യത്തിന്റെ കണ്ണുകുത്തുവാൻ എനിക്ക് സാധിക്കുകയില്ല. ഞാൻ അതെല്ലാം എന്റെ തൂലികയിൽ വരച്ചു കാണിക്കട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. നഗരവൽക്കരണത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന അനിവാര്യമായ മലിനീകരണം ആന്തരിക ജീവിതത്തെയും സ്പർശിക്കുന്നു. മലിനീകരണം നഗരം നഗരവൽക്കരണത്തിന്റെ ഒരു വലിയ ദോഷം തന്നെയാണ് മലിനീകരണം എന്നത്. ഇന്ന് നമ്മളത് നേരിട്ട് അനുഭവിക്കുന്നുണ്ട്. നഗരത്തിൽ മാലിന്യങ്ങൾ റോഡിന്റെ ഇരു സൈഡുകളിലും ആളുകൾ വലിച്ചെറിയുകയാണ്. എത്രയെത്ര ആപത്തുകളാണ് ഈ മലിനീകരണം മൂലം ഉണ്ടാകുന്നത്. മനുഷ്യന് സമൃദ്ധവും മെച്ചപ്പെട്ടതുമായ ഭൗതിക ജീവിതം ഉണ്ടാകണം എന്നാഗ്രഹിച്ച് പരിവർത്തനങ്ങളെ സ്വാഗതം ചെയ്യുമ്പോഴും അതിന്റെ അപ അപരതലത്തിൽ രൂപപ്പെടുന്ന ജീർണതകളെയും മാലിന്യങ്ങളെയും ഇടർച്ചകളെയും വേദനകളെയും കവിക്ക് കാണാതിരുന്നുകൂടാ. ഇതാ കവിയുടെ ചിന്തകൾ, ചിത്രങ്ങൾ മാറി മാറി വരികയാണ്. മനുഷ്യൻ ഉയർന്ന മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ആ മാറ്റങ്ങളുടെ ഫലമായിട്ട്, മനുഷ്യന്റെ പുരോഗതിയുടെ ഫലമായിട്ട് പല ജീർണതകളും മാലിന്യങ്ങളും മാലിന്യങ്ങളും ഇടർച്ചകളും വേദനകളുമൊക്കെ ഉണ്ടാകാം. അത് കവി കാണുകയാണ്. എന്നാൽ അതൊക്കെയും കാണുമ്പോഴും മാനവികതാബോധം പകർന്ന മനുഷ്യശക്തിയിലുള്ള വിശ്വാസത്തിന്റെ ഒരു ശുഭദർശനശീലം ഉയർന്നു നിൽക്കുന്നുണ്ട്. എല്ലാത്തിനും പോരായ്മയുണ്ട് എന്ന് മനസ്സിലാക്കുന്ന സമയത്തും ആ മനുഷ്യന്റെ ആ ഉയർന്ന ബോധം, അത് വരുത്തുന്ന മനുഷ്യശക്തി വരുത്തുന്ന വിശ്വാസത്തിൽ ഒരു നല്ല സമയം, ശുഭദർശനം, മംഗള ദർശന സമയം ഉണ്ടാകുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു. ഈ ലഹളയിൽ സ്വൈരജീവിതത്തിന്റെ താളവും ലയവും പോയി നമ്മൾ അമ്പരന്നാലും. ഒരു ഗ്രാമത്തിലുള്ള ആ പ്രശാന്ത സുന്ദരമായ ഒരു ജീവിതം ഒരിക്കലും നമുക്ക് നഗരത്തിൽ ലഭ്യമാവുകയില്ല. ആകെ തിരക്കും ബഹളവും ഒച്ചപ്പാടും ഒക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു സ്വൈര ജീവിതം, സമാധാന ജീവിതത്തിന്റെ താളവും ലയവും ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് കണ്ട് നമ്മൾ അമ്പരക്കുകയാണ്. എന്നാലും അദ്ദേഹം വിചാരിക്കുന്നു ഇതെല്ലാം നല്ല കാര്യത്തിലേക്ക് വഴിവെക്കും. ശുഭദർശനശീലമാണ് അപ്പോഴും അദ്ദേഹത്തിന് മനസ്സിൽ തോന്നുന്നത്. ആ ശുഭദർശനശീലം യുഗപരിവർത്തന ഘട്ടത്തിൽ കവി കൈവിടുന്നില്ല. എങ്കിലും വികസനത്തിന്റെയും അപ്പോൾ ഇതിന്റെ ആദ്യത്തെ ഭാഗം ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഈ പാഠഭാഗത്തിന്റെ അടുത്ത ഭാഗവുമായിട്ട് നമുക്കടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ.